ഉദുലന റബ്ബക യുബ, അതാണ് ഇവര് അവരുടെ റബ്ബിനെ, നീ നിന്റെ റബ്ബിനോട് ആവശ്യപ്പെട്. ദാ എന്ന് പറഞ്ഞാൽ ഒരു അറിവിന്റെ ജ്ഞാനത്തിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് അന്വേഷിക്കുന്നതാണ് ദുആ, പ്രാർത്ഥിക്കലല്ല. ഒരു വിജ്ഞാനത്തിന്റെ അല്ലെങ്കിൽ ഒരു കാര്യത്തിന്റെ ഹക്കീക്കത്ത് തൊലബുൽ മഅരിഫത്ത് വൽ ഇൽമി എന്നാണ്. ഒരു വിജ്ഞാനത്തിന്റെ അല്ലെങ്കിൽ ഒരു ജ്ഞാനത്തിന്റെ യാഥാർത്ഥ്യം ഏതെന്ന് അന്വേഷിക്കലാണ് ദുആ. നീ നിന്റെ റബ്ബിനോട് ചോദിക്ക്, ആവശ്യപ്പെട് എന്ന് പറയുമ്പോ ഇവരുടെ റബ്ബിനെ പ്രവർത്തിപ്പിക്കാൻ ഇവര് തയ്യാറാകുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. സ്വന്തം റബ്ബിനെ പ്രവർത്തിപ്പിക്കാൻ ഇവര് തയ്യാറല്ല. അതാണ് മൂസയോട് നീ നിന്റെ റബ്ബിനോട് പറയുന്നു പറയുന്നത്. ഞാനതാണ് നിങ്ങളോട് എപ്പോഴും എൻ്റെ ക്ലാസ്സുകളിൽ പറയാറുണ്ട്, നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ പഠിക്കുക, നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങളുടെ റബ്ബിനെ നിങ്ങളാണ് പ്ര പ്രാവർത്തികമാക്കേണ്ടത്, പ്രവർത്തിപ്പിക്കേണ്ടത്. ഞാൻ എൻ്റെ റബ്ബിനെയാണ് പ്രവർത്തിപ്പിക്കുക. എന്നെ തെർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ചിന്ത, എൻ്റെ ബുദ്ധി, എൻ്റെ ബോധം, അതാണ് എൻ്റെ റബ്ബ്, അല്ലേ? എന്നെ തെർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ സാംസ്കാരികമായി, വൈജ്ഞാനികമായി, സ്വഭാവത്തിലും സംസ്കാരത്തിലും എൻ്റെ ബുദ്ധിയെ, എൻ്റെ ചിന്തയെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ബോധത്തെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരോ അതാണ് എൻ്റെ റബ്ബ്. ആ റബ്ബിനോടല്ല നിങ്ങൾ ആവശ്യപ്പെടേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോടാണ് ആവശ്യപ്പെടേണ്ടത്. റബ്ബ് എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യന്റെ ബുദ്ധിയുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് അവന്റെ സമ്പൂർണമായി അവൻ നേടുന്ന അറിവെന്തോ ജ്ഞാനമെന്തോ അതാണ് അവന്റെ റബ്ബ്. എനിക്ക് എൻ്റെ ബുദ്ധിക്കൊരു പരിമിതിയുണ്ട്, മനസ്സിലായോ? അപ്പൊ ഐൻസ്റ്റീന്റെ ബുദ്ധി എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ കിട്ടൂല. ഇപ്പൊ അടുത്ത് മരിച്ചുപോയ സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ ബുദ്ധി എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ സ്വപ്നം കാണാൻ പോലും കഴിയില്ല. ഇവിടുത്തെ അബുൽ അബ്ദുൽ അബുൽ കലാം അബ്ദുൽ കലാമിന്റെ ബുദ്ധി എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ബുദ്ധിയുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞാൻ നേടുന്ന സമ്പൂർണമായ അറിവും എന്നെ വളർത്തിക്കൊണ്ടുവരുന്ന ശക്തിയും എന്തോ അതാണ് എൻ്റെ റബ്ബ്. അത് നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ ബുദ്ധി എനിക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. വളരെ വേഗത്തിൽ കാര്യങ്ങളെ ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവുള്ള ആളുകളുണ്ടാവും. അതാണ് അവന്റെ മുഹദ്ദതായ അവന്റെ പരിമിതമായ തലത്തിൽ നിന്നുകൊണ്ട് അവൻ എന്ത് മനസ്സിലാക്കുന്നുവോ അതാണ് അവന്റെ ശരി. ഇത് ഞാൻ എപ്പോഴും നിരവധി തവണ നിങ്ങളോട് പറഞ്ഞതാണ്, എൻ്റെ സത്യങ്ങൾ നിങ്ങളുടെ ഊഹമാണ്, നിങ്ങളുടെ സത്യങ്ങൾ എൻ്റെ ഊഹമാണ്. പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾ മനസ്സിലാക്കിയ ഒരു സത്യം എന്നെ സംബന്ധിച്ചത് ഊഹമാണ്. ആ ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ വിമർശിക്കുന്നതിൽ ശരിയല്ല. ഞാനൊരിക്കൽ അബു എന്ന് പറഞ്ഞാൽ എന്റെ വാപ്പയാണെന്ന് പറഞ്ഞപ്പോ Quran ഇൽ ഒരു വാപ്പാനി ഇതിൽ പറയണില്ല, ഒരു ഉമ്മാനി ഇതിൽ പറയണില്ല. ബയോളജിക്കലായിട്ട് ബയോളജിക്കലായിട്ടൊരു വാപ്പാനെയും ഉമ്മാനെയും Quran പറയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എനിക്ക് വാപ്പല്ല എന്നല്ല അതിന്റെ അർത്ഥം എന്ന് സൂചിപ്പിച്ചപ്പോ എന്റെ ചില സഹോദരങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പ്രയാസമായി. എന്ന പോലെ ആദ്യമായി വബിൽ വാലിദൈനി ഹിസാൻ എന്ന് പറഞ്ഞ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്ന് പറഞ്ഞപ്പോ അത് സ്വന്തം മാതാവും പിതാവും അല്ല എന്ന് പറഞ്ഞപ്പോ ആളുകൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമായി. എനിക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു ഒരിക്കൽ. ഞാൻ നിങ്ങളുടെ സ്ഥാനത്തായിരുന്നു. കാരണം അത് എനിക്ക് മനസ്സിലായപ്പോഴാണ് എന്തായി അത് എനിക്ക് സത്യമായത്. ഞാൻ പറഞ്ഞ മനസ്സിലായ പോയിന്റ്? എനിക്കൊരു കാര്യം മനസ്സിലാകുമ്പോഴേ അത് എനിക്ക് സത്യമാവൂ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിച്ചിട്ട് അത് എന്റെ സത്യമല്ല. അപ്പോൾ അത് എനിക്ക് ഊഹമാണ്. അത് വെറും ഔഹാമുകൾ മാത്രമാണ്, ഊഹങ്ങൾ മാത്രമാണ്, ലുനൂനുകൾ, വെറും ലെന്നുകൾ മാത്രമാണത്. മറിച്ച് എനിക്ക് മനസ്സിലാവുമ്പോഴേ, ബോധ്യപ്പെടുമ്പോഴേ അതെനിക്ക് സത്യമാവുകയുള്ളൂ.